Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം 31-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. യഹോവ ദൂരത്ത് നിന്ന് പ്രത്യക്ഷമായി എന്നോട് അരുളി ചെയ്തത്, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു. കർത്താവിന് ഇസ്രായേൽ ജനത്തോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ് ഈ വാക്യങ്ങളിൽ പറയുന്നത്. നിത്യസ്നേഹം കൊണ്ട് അവരെ സ്നേഹിച്ചു. അതിന് കാരണം എന്താണ്? 135-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, യഹോവ യാക്കോബിനെ തനിക്കായിട്ടും ഇസ്രായേലിനെ തൻ്റെ നിക്ഷേപമായും തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവം തിരഞ്ഞെടുത്ത ജനമാണ് ഇസ്രായേൽ ജനം. 106-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ തിരഞ്ഞെടുത്തവരുടെ നന്മ ഞാൻ കാണും. ആ തിരഞ്ഞെടുത്തവരെ കുറിച്ച് കർത്താവിന് എക്കാലത്തും ഒരു ഭാരവും അവരെ മടക്കി വരുത്തുവാനുള്ള പ്രതിബദ്ധതയും കർത്താവിന് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പുതിയ നിയമ ഭാഗത്തേക്ക് നാം വരുമ്പോൾ നാം ദൈവമക്കളായി തീരുവാൻ തക്കവണ്ണം ലോകസ്ഥാപനത്തിന് മുൻപേ നമ്മെ തിരഞ്ഞെടുത്ത കർത്താവിനെയാണ് നാം കാണുന്നത്. ലോകത്തെ സ്നേഹിച്ച കർത്താവ്, ലോകത്തിൽ തനിക്കുള്ളവരെ വേർതിരിക്കുന്ന, അവരെ തൻ്റെ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ട് നിത്യതയ്ക്കായി സൂക്ഷിക്കുന്ന ഒരു കർത്താവിനെയാണ് നാം കാണുന്നത്. ആ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകർന്ന് നമ്മെ അവൻ്റെ സ്വന്തം ജനമാക്കി കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്നു. ആ തിരഞ്ഞെടുത്ത ജനം കർത്താവിനെ വാസ്തവമായി സ്നേഹിച്ച് കർത്താവിൻ്റെ നന്മയിലേക്ക് മടങ്ങി വരണമെന്നുള്ളതും ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. യിരെമ്യാ പ്രവചനത്തിൻ്റെ 31-ാം അധ്യായം താഴോട്ട് നാം വായിക്കുമ്പോൾ 14-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, എൻ്റെ ജനം എൻ്റെ നന്മ കൊണ്ട് പുഷ്ടി പ്രാപിക്കും, തൃപ്തി പ്രാപിക്കും. കർത്താവിൻ്റെ ജനത്തിന് കർത്താവിൻ്റെ നന്മ, ആ കർത്താവിൻ്റെ സന്നിധിയിലെ സന്തോഷ പരിപൂർണത, അവിടുത്തെ വലത്ത് ഭാഗത്തെ പ്രമോദങ്ങൾ എല്ലാ കാലത്തും കർത്താവ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അത് ഭൗതികമായ ചില നന്മകൾ മാത്രമല്ല, ആത്മീയമായി കർത്താവിൻ്റെ സന്നിധിയിലെ, കർത്താവിൻ്റെ സാന്നിധ്യത്തിലെ ആ സന്തോഷം, അവരുടെ സങ്കടം പോക്കി അവരെ കൂടെ നിർത്തി അവരോട് ചേർത്തണയ്ക്കുന്ന ആ ദൈവസ്നേഹം നമ്മോടുള്ള ബന്ധത്തിലും അതുതന്നെയാണ്. കർത്താവ് ലോകസ്ഥാപനത്തിന് മുൻപേ നമ്മെ സ്നേഹിച്ച് നമ്മെ വീണ്ടെടുത്തത് തൻ്റെ ആ ശക്തിയും തൻ്റെ മഹത്വവും നമ്മിലൂടെ വെളിപ്പെടുത്തേണ്ടതിനാണ്. ആ വീണ്ടെടുപ്പ് ലോകത്തിന് മുൻപിൽ പ്രദർശിപ്പിക്കേണ്ടതിനാണ്. ആ കാലസമ്പൂർണതയിൽ ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക എന്നുള്ള ആ അതിമഹത്തായ പദ്ധതിക്കായിട്ട് ദൈവം നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. മാത്രമല്ല, കർത്താവ് നമ്മെ ആ സ്നേഹിച്ചപ്പോൾ ഒന്നും പകരം ചോദിക്കാതെ നിത്യസ്നേഹം കൊണ്ട് നമ്മെ സ്നേഹിച്ചു. ലോകസ്ഥാപനത്തിന് മുൻപേ നമ്മെ സ്നേഹിച്ചു. നാം പാപികളായിരിക്കുമ്പോഴും നാം ബലഹീനരായിരിക്കുമ്പോഴും നാം ശത്രുക്കളായിരിക്കുമ്പോഴും കർത്താവ് നമ്മെ സ്നേഹിച്ചു. ആ സ്നേഹത്താലാണ് നമ്മെ തൻ്റെ സന്നിധിയിലേക്ക് വലിച്ചടിപ്പിച്ചത്. ദൈവമക്കളെന്നുള്ള പദവി നമുക്ക് തന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിലേക്ക് പകർന്നു തന്നത്. നാം അവനോട് എത്രമാത്രം പ്രതിബദ്ധതയുള്ളവരായി അവൻ്റെ വഴികളിൽ നടക്കുവാൻ, അവൻ്റെ വചനത്തെ അനുസരിക്കുവാൻ നാം മനസ്സുള്ളവരാണ്. യോഹന്നാൻ അപ്പോസ്തലൻ ചോദിക്കുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും, അവർ എൻ്റെ വഴികളിൽ നടക്കും. കർത്താവിനോടുള്ള ആ കൽപ്പനകളെ അനുസരിക്കുന്നതാണ് അവനോടുള്ള സ്നേഹത്തിന് പകരമായി നമുക്ക് ചെയ്യുവാൻ കഴിയുന്നത്. നമ്മെ സ്നേഹിച്ച് തൻ്റെ ജീവൻ്റെ അവസാന തുള്ളി വരെയും നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്ന കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹം എന്താണ്? ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. കർത്താവ് തനിക്ക് വേണ്ടി ആ ഒരു നിക്ഷേപമായിട്ട് നമ്മെ തിരഞ്ഞെടുത്തുവെങ്കിൽ നാം ആ വിളിയോട് എത്രമാത്രം വിശ്വസ്തത പുലർത്തുന്നുണ്ട്? കർത്താവിൻ്റെ സ്നേഹത്തിന് പകരമായി കർത്താവിനെ സ്നേഹിക്കുവാനും ആ കർത്താവിൻ്റെ മഹത്വം അന്വേഷിക്കുവാനും നമുക്കിടയാകുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നവരായി, കർത്താവിനെ പൂർണ്ണമായും സ്നേഹിക്കുന്നവരായിട്ട്, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ മനസ്സോടെ അവനെ സ്നേഹിക്കുന്നവരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇന്ന് പകൽക്കാലം നമുക്കിടയാവട്ടെ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.